ഇവിടെയാണ് പാഠം. ഒരു Mujahid പ്രവർത്തകൻ അവന്റെ രാഷ്ട്രീയ നിലപാടും എന്തുകൊണ്ട് കൃത്യമായി എന്ന് ചോദിച്ചതിന്റെ ഉത്തരവാണ് അവിടെ. ഇനിഹുക്കും ഇല്ല എന്ന ആയത്ത് അറിയാത്തോണ്ടല്ല, ആ ആയത്തിലുള്ള ആശയം എന്തെന്ന് നന്നായി തിരിച്ചറിയാം. അത് തിരിച്ചറിയാതെ പോയതാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് എല്ലാ കാലത്തും സംഭവിച്ച അബദ്ധം. ഇപ്പോഴും അവർക്ക് സംഭവിച്ച അബദ്ധം അതാണ്. ഈ അവസാന സെക്കൻഡിലും ഈ സമയത്തും. പക്ഷെ അവരത് തിരിച്ചറിയണില്ല. എന്തുകൊണ്ട് നമുക്കറിയില്ല. വലിയ വലിയ ബുദ്ധിജീവികളൊക്കെ ആവാം, പക്ഷെ എന്താണെന്നറിയോ, ഈ രംഗത്ത് അവർ വളരെ വീക്കാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത് അവസാനം Mujahid പ്രസ്ഥാനം ഈ കോഴിക്കോടിന്റെ മണ്ണിൽ കഴിഞ്ഞ ദിവസം ഒരു സമ്മേളനം നടത്തിയപ്പോ ഏറ്റവും അധികം അതിനെ ആക്രമിച്ചത്, മോശമായി അവതരിപ്പിച്ചത് ജമാഅത്ത് സുഹൃത്തുക്കളാണ്. ആ നിലപാടുകളെ വളരെ മോശമായി അവതരിപ്പിച്ചു. അവരുടെ മീഡിയകൾ അതിനു വേണ്ടി അവർ ഉപയോഗിച്ചു. Mujahid പ്രസ്ഥാനത്തെ അറിയാത്തവരല്ലവര്, Mujahid പ്രസ്ഥാനത്തിന്റെ ഇടപെടലുകളെ അറിയാത്തവരല്ലവര്. ഈ പ്രസ്ഥാനം, ആ പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന ആശയ തലങ്ങൾ ഈ സമൂഹത്തിന് എത്രമാത്രം ആവശ്യമാണ് എന്ന് അറിയാത്തവരല്ലവര്. പക്ഷേ എന്തുകൊണ്ടോ ഈ രംഗത്ത് അവർ വളരെ വീക്കാണ്. എന്ന് മാത്രമല്ല, Mujahid സമ്മേളനം അതിന്റെ 10ാമത് സംസ്ഥാന സമ്മേളനം കോഴിക്കോടിന്റെ മണ്ണിൽ നടത്തിയപ്പോൾ അതിന് ഉയർത്തിപ്പിടിച്ച ഒരു മുദ്രാവാക്യമുണ്ട്. അതിന്റെ പത്തരമാറ്റ് മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിന്റെ പത്തരമാറ്റ് എത്രത്തോളം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അത് ഈ സമയത്ത് പ്രൗഢമാണ് എന്നുള്ളതിന്റെ തെളിവുകൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനിയുള്ള നാളുകളിൽ ദിനങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത്രയും കൊണ്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, ഇനിയും മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ എന്തായിരുന്നു ആ പ്രമേയം? ആ പ്രമേയം Mujahid പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ച പ്രമേയം നിർഭയത്വമാണ് മതം, അഭിമാനമാണ് മതേതരത്വം. അഭിമാനമാണ് മതേതരത്വം. ഈ അഭിമാനമാണ് മതേതരത്വം എന്ന ആശയത്തിന്റെ തലങ്ങളെ ഉൾക്കൊള്ളാൻ ഒരു മനുഷ്യൻ ഇന്ത്യ രാജ്യത്ത് സാധിച്ചാൽ ഈ കാലഘട്ടത്തിൽ ഈ ഫാഷിസ്റ്റ് ഇന്ത്യയിൽ ഉയർത്തിപ്പിടിക്കാവുന്ന ഏറ്റവും ഉന്നതമായ മുദ്രാവാക്യമാണ്. കാരണം മതേതരത്വത്തെ കൊന്നുകൊണ്ട് മാത്രമാണ് ഇന്ത്യ രാജ്യത്ത് ഫാഷിസം അധികാരത്തിലേറുന്നത്. മതേതരത്വം എന്ന സംജ്ഞ നിലനിൽക്കുന്ന ഇന്ത്യൻ മതേതരത്വം എന്ന സംജ്ഞ നിലകൊള്ളുന്ന ഒരിടത്ത് ഫാഷിസം, ആ ഫാഷിസത്തിന് ഒരിക്കലും അധികാരത്തിന്റെ സോപാനങ്ങളിലേക്ക് എത്താൻ കഴിയില്ല. ആ മതേതരം അഥവാ ഇന്ത്യൻ സെക്കുലറിസം എന്ന നിലപാടിനെ അങ്ങേറ്റം അവമതിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് ഫാഷിസം കടന്നു വന്നത്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് നമുക്കറിയാം, യാത്രകൾ നടത്തുകയാണ് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകൾ. ഈ ഇന്ത്യയെ മോചിപ്പിക്കാൻ, ഫാഷിസത്തിന്റെ കരങ്ങളിൽ നിന്ന് ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ എന്തുണ്ട് മാർഗം എന്ന ചോദ്യത്തിന്റെ ഉത്തരമെന്താണ് സുഹൃത്തുക്കളെ? എങ്ങനെയാണ് ഇന്ത്യ രാജ്യത്തെ തിരിച്ചു പിടിക്കുക? ഫാഷിസത്തിന്റെ കരങ്ങളിൽ നിന്ന് ഇന്ത്യ രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള ഏക വഴി ഇന്ത്യൻ മതേതരത്വം, ഇന്ത്യൻ സെക്കുലറിസം എന്ന ആ ഒരു കാഴ്ചപ്പാടിനെ ഏറ്റവും പ്രൗഢമായി അവതരിപ്പിച്ച് ജനമനസ്സുകളിലേക്ക് കൈമാറി വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ഫാഷിസത്തിനെതിരെയുള്ള ഏറ്റവും വലിയ മുദ്രാവാക്യമാണ്.
ആ ഫാഷിസത്തിനെതിരെയുള്ള ഏറ്റവും വലിയ മുദ്ര ഇനിയുള്ള നാളുകളിൽ ഇന്ത്യ ഉറക്കെ വിളിച്ചു പറയേണ്ട ആ നിലപാട്. സെക്കുലറിസം എന്ന് പറയുമ്പോൾ ചില ആളുകൾ അവിടെ പോയിട്ട് അതിന്റെ വേർഡ്, അതിന്റെ മീനിങ് ഒക്കെ നോക്കി സെർച്ച് ചെയ്ത് സെക്കുലറിസം എന്നൊക്കെ പറഞ്ഞ മതനിരാസമാണെന്നൊക്കെ ഗവേഷണം ചെയ്തിട്ട് ഡിക്ഷണറി ഒക്കെ എടുത്തോണ്ട് വരുന്ന കാണാം. നിങ്ങൾ ആലോചിക്കുക, ഇന്ത്യ രാജ്യത്തെ ഇന്ത്യൻ സെക്കുലറിസം, ജനാധിപത്യ മതേതരത്വം എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് ഡിക്ഷണറി എടുത്തിട്ട് നോക്കേണ്ട കാര്യമാണോ അത്? ഡിക്ഷണറിയിൽ എഴുതപ്പെട്ട ആ ഒരു അർത്ഥതലത്തിലാണോ ഇന്ത്യയിൽ ജനാധിപത്യവും മതേതരത്വമൊക്കെ ഉപയോഗിക്കേണ്ടത്? അല്ലല്ലോ. ചില ആളുകൾ അത് അറബിയിലാക്കിയിട്ട് നേരെ കൊണ്ടുപോയിട്ട് സൗദി അറേബ്യ കൊണ്ട് ഫത്വ വാങ്ങിയിട്ട് കൊണ്ടുവന്ന്, സൗദി അറേബ്യയിലോ മറ്റോ കൊണ്ടുപോയിട്ട് ഫത്വയും വാങ്ങിക്കൊണ്ടിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് കാണിക്കുകയാണ്, ദാ കണ്ടോ കേരളത്തിലെ സലഫികൾ കുഫറിന്റെ ആളുകളാണ്, കാരണം ഇൽമാനിയ കുഫറാണെന്ന് സലഫികൾ ഇതാ ഫത്വ തന്നിരിക്കുന്നു. അതിന്റെ വോയിസ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പരസ്യപ്പെടുത്ത ചില സാധുക്കൾ ഓരോരുത്തർ അവനവന് പറ്റാവുന്ന വേലെടുത്തോണ്ടിരിക്കുകയാണ്. അറബിയിൽ പോയിട്ട് സെക്കുലറിസത്തിന്റെ അറബിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും അതേ വെസ്റ്റേൺ സെക്കുലറിസം, മതം വേണ്ട എന്ന് പറയുന്ന ഒരു സെക്കുലറിസത്തെ കുറിച്ചാണ് അൽമാനിയ എന്ന വാക്കുകൊണ്ട് അറബിയിൽ അർത്ഥമാക്കുന്നത്. മതം വേണ്ട എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് കുഫ്ര എന്നുള്ളത് അവര് പറഞ്ഞു തരണം, നമുക്കറിഞ്ഞൂടെ? മതം തന്നെ വേണ്ട എന്ന് പറയുന്ന യുക്തിവാദ നിരീശ്വരവാദത്വം അത് കുഫ്രാണ് നമ്മളോട് പറഞ്ഞു തരണോ? അതാണോ ഇന്ത്യ രാജ്യത്തെ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ? അല്ല. ഇന്ത്യ രാജ്യത്തെ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു നിലപാടാണ്. അതിനൊരുപാട് പോരായ്മകൾ ഉണ്ടാകാം. പക്ഷെ ഇന്ത്യയിൽ 550-ലധികം നാട്ടുരാജ്യങ്ങളായി കഴിഞ്ഞിരുന്നൊരു ജനത സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയനായി രൂപാന്തരപ്പെടുത്തപ്പെട്ടപ്പോ ഇന്ത്യ എന്ന് പറയുന്ന ഈ വ്യത്യസ്ത സംസ്കാരം ഉൾക്കൊണ്ട 550-ലധികം നാട്ടുരാജ്യങ്ങൾ ഒരു കൊടിയുടെ കീഴിലേക്ക് വരുമ്പോ ആ നാനാത്വത്തെ ഉൾക്കൊള്ളുന്നതിനാണ് ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്നത്. ആ നാനാത്വത്തെ ഉൾക്കൊള്ളുക ഇന്ത്യ രാജ്യം അതാണ്. അതുകൊണ്ട് ഇന്ത്യ എന്ന് പറഞ്ഞ ലോകത്തെ ഏറ്റവും വലിയ സെക്കുലർ രാജ്യമായി, രാഷ്ട്രമായി അറിയപ്പെട്ടു. ആ ഇന്ത്യ ആ രൂപത്തിൽ രൂപപ്പെട്ട് കഴിഞ്ഞപ്പോ അന്നും ജമാഅത്തെ ഇസ്ലാമി ഇവിടെ ഉണ്ടായിരുന്നു. ആ ജമാഅത്തെ ഇസ്ലാമി ഇന്ദിരാഗാന്ധി നാട് ഭരിക്കുന്നത് വരെ, അവരുടെ അധികാരം നടക്കുന്ന കാലഘട്ടത്തിൽ പോലും ഇന്ത്യ രാജ്യത്ത് അവരുടെ കയ്യിൽ വിരൽത്തുമ്പിൽ മഷി പുരണ്ടില്ല, അവർ ഇലക്ഷനിൽ പങ്കെടുത്തില്ല, അവര് വോട്ട് ചെയ്തില്ല. ഇന്ത്യയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റില്ല, ഇവിടെ പോയി ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പാടില്ല എന്നവർ ഫത്വ പറഞ്ഞു, സ്കൂളിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു, ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. അത് മുസ്ലിമിന്റെ ഇസ്ലാമിനും ഈമാനിനും പറ്റിയതല്ല എന്ന് ഫത്വ ഇറക്കി. ഇന്ത്യൻ ജനാധിപത്യ മതേതരത്വം അടക്കമുള്ള ജനാധിപത്യ മതേതരത്വ സംവിധാനങ്ങൾ ഒരു മുസ്ലിമിന്റെ ഇസ്ലാമിനും ഈമാനിനും യോജിച്ചതല്ല എന്ന് ജമാഅത്തെ ഇസ്ലാമി തങ്ങളുടെ സന്ദേശമായി എഴുതി പ്രസിദ്ധീകരിച്ചു.
അത് പിന്നീട് പുസ്തകത്തിന്റെ പുറംചട്ട മാറ്റിയിട്ട് മതേതരത്വം, ദേശീയത്വം, ജനാധിപത്യം ഒരു താത്വിക വിശകലനം എന്ന പുസ്തകത്തിൽ അത് വീണ്ടും കൊടുത്തു. അപ്പൊ പഴയ ബുക്കിന്റെ പേര്, പഴയ ആ ബുക്കിന്റെ പേര് ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശം എന്നായിരുന്നു. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശം എന്ന് പറഞ്ഞാൽ ഇപ്പോ ആ ബുക്ക് അടിച്ചിറക്കിയാല് അതിങ്ങനെ വായിക്കും, എന്ത്? ആധുനിക മതേതരത്വ ജനാധിപത്യം മുസ്ലിമിന്റെ ഈമാനിനും ഇസ്ലാമിനും ഘടകവിരുദ്ധമാണ്. ഇതിങ്ങനെ വായിച്ചിട്ട് നോക്കുമ്പോ മറ്റേ ഗ്യാസ് കുറ്റിയായിട്ട് മുറ്റത്തിരിക്കണം ആര് മാറ്റത്തിന് വോട്ട് എന്ന് പറഞ്ഞ സാധു. അല്ലിപ്പം മതേതരത്വ ജനാധിപത്യം ഇസ്ലാമിന്റെ ഈമാനിനും ഇസ്ലാമിനും ഘടകവിരുദ്ധമാണ് ഇതെവിടുന്ന് വന്നതെന്ന് ചോദിച്ചാല് അത് മാനക്കേടാവുമല്ലോ. അപ്പൊ പുറംചട്ട മാറ്റി. എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശം ബുക്കിന്റെ ചട്ട മാറ്റിയിട്ട് മതേതരത്വം, ജനാധിപത്യം, ദേശീയത്വം ഒരു താത്വിക വിശകലനം. ആർക്കെങ്കിലും മനസ്സിലായോ? ഇല്ല, മനസ്സിലായില്ല. അത് തന്നെയാണ് അതിന്റെ ഉദ്ദേശം. അതിന് പുറംചട്ട മാറ്റി ഇപ്പോഴും ബുക്കിറക്കൽ. ആ ബുക്ക് ഹൈക്കോടതിയിൽ കൊണ്ടുപോയി. കോടതി കൊണ്ടെന്ന് പറഞ്ഞത് ഇവർ ഇന്ത്യൻ ജനാധിപത്യം മതേതരത്വം അടക്കം പാടില്ല എന്നാ പറയുന്നത്, ഇത് മൗദൂദി എഴുതിയതാണ് എന്ന് പറഞ്ഞു. ജഡ്ജി ഇങ്ങനെ നോക്കി, എന്നിട്ട് ജമാഅത്തിന് അമീർ പറഞ്ഞു, എവിടെന്നാ? അപ്പോ ജമാഅത്തിന് അമീർ ചോദിച്ചു, ക്യാ ഹേ? ഞാനൊരു തമാശക്ക് പറയണത്, ഓരോ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇച്ചിരി ഗൗരവത്തിലൊക്കെ പറഞ്ഞ അവരുടെ നെഞ്ചു കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അമീർ ചോദിക്കുകയാണ്, അന്ന് ആരിഫ് അലിയാണ് അമീർ, ക്യാ ഹേ, എന്താണ്? ബുക്കാണ്. ഏത് ബുക്ക്? മതേതരത്വം ജനാധിപത്യം ഒരു താത്വിക വിശകലനം എന്നാണ് ബുക്കിന്റെ പേര്. അയാൾ പറഞ്ഞു എന്ത്? നെയ്മാലും ഈ ബുക്ക് തന്നെ എനിക്കറിഞ്ഞൂടാ, ഈ ബുക്ക് തന്നെ എനിക്കറിഞ്ഞൂടാ. അപ്പൊ അങ്ങനെ മറിച്ചിട്ട് ചോദിച്ചു, എന്റെ ബാക്കിൽ IPH എന്നാണല്ലോ എഴുതിയിരിക്കണേ. IPH അതെന്താ സാധനം? IPH അതെന്താ സാധനം? ആരായിരിക്കണേ? എന്തെങ്കിലും ഉണ്ടായിരിക്കണേ? ഇത് മൗലവി അത് പൊട്ടിക്കുകയാണെന്ന് വിചാരിച്ച തള്ളാണെന്നാ. ഇത് റെക്കോർഡ് ചെയ്യണുണ്ടേ. ഈ നാട്ടിലൊക്കെ ജമാഅത്തുകാരൊക്കെ ഉണ്ടാവും, വലിയ നേതാക്കന്മാരൊക്കെ ഉണ്ടാവും. ഞാനിവിടെ നിങ്ങോട്ട് തള്ളിയിട്ട് പോവോ? ആരിഫ് അലി പറയാണ് എന്ത്? IPH അതെന്താ സാധനം? എനിക്കറിഞ്ഞൂടാ, ഞങ്ങൾക്കൊരു ബന്ധമില്ല IPH ആയിട്ട്. IPH ഞങ്ങളുടെ സ്ഥാപനമല്ല, ജമാഅത്തെ ഇസ്ലാമിയായിട്ടൊരു ബന്ധവുമില്ല അതിന്. എഴുതി ഒപ്പിട്ട് കൊടുത്തു. ആരിഫ് അലി വാപ്പാന്റെ പേര് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തു, ഞങ്ങളുമായിട്ടൊരു ബന്ധമില്ലാത്തതാണ് ഹൈക്കോടതിയിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യ മതേതരത്വ വ്യവസ്ഥ ഉപയോഗപ്പെടുത്തി, ഇന്ത്യയിലെ രജിസ്ട്രേഷൻ ഉപയോഗപ്പെടുത്തി, ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച്, ഇന്ത്യയുടെ റേഷൻ കാർഡ് ഉപയോഗിച്ച് ഇന്ത്യൻ പൗരനാണ് എന്ന് വാദിച്ച് ഇന്ത്യയുടെ ഭരണഘടനക്കെതിരായ നിലപാടുകൾ ബുക്കിൽ എഴുതി വെച്ചാൽ ആ പ്രശ്നം തന്നെയാണ്. അവിടെ ഞങ്ങൾക്കറിയില്ല, ഞങ്ങളുമായിട്ട് ബന്ധമില്ല. അത് കോടതിയിൽ എഴുതി കൊടുത്തു.
അപ്പൊ സ്വാഭാവികമായും ആ ബുക്കിന്റെ പഴയ പതിപ്പുണ്ടല്ലോ, ഏത് 74-ലെ പതിപ്പ് നോക്കൂ, പുറഞ്ചട്ട മാറ്റി ഇരിക്കണം. അന്നത്തെ ബുക്കിന്റെ പേര് ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശം എന്നാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശമാണ് ഈ ബുക്കിന്റെ പുറഞ്ചട്ട. അപ്പൊ പ്രശ്നമായി. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ആലോചിച്ച് നോക്കണം. ഞാനിത് പറയുന്നത് വെച്ചാല്, ഈ രൂപത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സംഘം, ആ സംഘം ഈ രൂപത്തിൽ ഒരവസ്ഥയിൽ എത്തിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇസ്ലാമിലെ അടിസ്ഥാനപരമായ നാല് സാങ്കേതിക ശബ്ദങ്ങളെ ദുർവ്യാഖ്യാനിച്ചു അബുൽ അല മൗദൂദി. റബ്ബ്, ദീൻ, ഇബാദത്ത്, ഇലാഹ്. റബ്ബ്, ദീൻ, ഇബാദത്ത്, ഇലാഹ്. ആ നാല് വാക്കുകളിലേക്ക് നിങ്ങൾ നോക്ക്. നമ്മുടെ ഈമാനുമായി, ഇസ്ലാമുമായി, നമ്മുടെ ഖൽബുമായി, നമ്മുടെ ദീനുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ടിരിക്കുന്ന നാല് വാക്കുകളാ ദീൻ, ഇലാഹ്, ഇബാദത്ത്. റബ്ബ്, ദീൻ, ഇബാദത്ത്, ഇലാഹ്. ഈ നാല് സാങ്കേതിക ശബ്ദങ്ങളെ തന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി വക്രീകരിച്ചു. എന്നിട്ട് ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ എന്ന ചായം പൂശിയിട്ട് മൗദൂദി അവതരിപ്പിച്ചു. എന്തൊരു മുസ്ലിം രാജ്യത്തല്ലാതെ, ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിലല്ലാതെ മുസ്ലിമിന് മുസ്ലിമായി ജീവിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇസ്ലാമിന്റെ ഭരണം, ഇസ്ലാമിന്റെതല്ലാത്ത ഭരണം നിലനിൽക്കുന്നിടത്തെല്ലാം അവിടെയുള്ള ആളുകൾ അള്ളാഹുവിന്റെ അധികാരം പിടിച്ചടക്കിയിരിക്കുന്നു. അള്ളാഹുവിന് നഷ്ടപ്പെട്ട അധികാരം അവിടെ നിന്ന് തിരിച്ചു പിടിച്ചു കൊടുക്കലാണ് നമ്മുടെ ബാധ്യത. ഇതൊക്കെ ഓരോ വാചകങ്ങൾ പറയുമ്പോഴും ഞാനിങ്ങനെ ഓർമ്മയിൽ നിന്നിട്ട് ഇങ്ങനെ പറയുന്നത് എന്റെ വാക്കൊപ്പിച്ച് പറയില്ല, ഇതൊക്കെ അവരുടെ പുസ്തകത്തിൽ ഇങ്ങനെ കാണിച്ചു തരും. ഇങ്ങനെ വാദിച്ചു വന്നപ്പോൾ സ്വാഭാവികമായും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇന്ത്യ രണ്ടായി, ഒന്ന് പാകിസ്ഥാൻ, ഒന്ന് ഇന്ത്യ. പാകിസ്ഥാനിലേക്ക് പോകണം മൗദൂദി. മൗദൂദി പോകുമ്പോ പറഞ്ഞു, ഞങ്ങളിതാ ഇസ്ലാമിക രാഷ്ട്രം അവിടെ പാകിസ്ഥാൻ ഉണ്ടാക്കാൻ പോവാണ്. എന്നിട്ട് ഇന്ത്യയിലേക്ക് തിരിഞ്ഞിട്ട് പറഞ്ഞ വാചകം എന്നറിയോ? നിങ്ങൾ ഒരിക്കലും മതം ഇല്ലാത്ത ഒരു രാജ്യം ഉണ്ടാക്കാൻ പാടില്ല. നിങ്ങളുടെ മനസ്മൃതി അനുസരിച്ചെങ്കിലും മതകീയമായ ഒരു രാഷ്ട്രമല്ലാതെ ജനാധിപത്യ മതേതരത്വം എന്നുള്ളത് നിങ്ങൾ സ്വീകരിക്കരുത്. ഹിന്ദുരാഷ്ട്രമോ എന്ന സീതാറാം യെച്ചൂരി എഴുതിയൊരു പുസ്തകമുണ്ട്. ഹിന്ദുരാഷ്ട്രം, വളരെ ചെറിയ ലഘുലേഖയാണ് ഹിന്ദുരാഷ്ട്രമോ. അതിന്റെ അവസാന പേജ് എടുത്തു നോക്കിയാൽ മൗദൂദിയുടെ ഈ പ്രസ്താവന അവിടെ കാണാൻ കഴിയും. നിങ്ങൾ മനുവിന്റെ മതമനുസരിച്ചിട്ട് മനുസ്മൃതി അനുസരിച്ച് കൊണ്ടുള്ള ഒരു രാഷ്ട്രമാക്കിക്കും, മതരാഷ്ട്രമായിരിക്കണം, അല്ലാതെ ജനാധിപത്യ മതേതരത്വം അത് ഒരിക്കലും നമുക്ക് വേണ്ടതില്ല എന്ന് അദ്ദേഹം പ്രസ്താവിച്ചിട്ട് മൂപ്പര് അങ്ങോട്ട് പോയി. അന്ന് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നതാരാ? ഫാഷിസ്റ്റുകളുണ്ട്. ആ ഗാന്ധി വിരുദ്ധരായ ഫാഷിസ്റ്റുകൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. ആ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റണമെന്നുള്ള ചിന്ത കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലമായതുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ രാജ്യത്തിന് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യ സമരം നടത്തുമ്പോ മൗദൂദി അടക്കമുള്ള ആളുകൾ പറഞ്ഞത് വെറുതെ വേസ്റ്റാക്കേണ്ട ജീവിതം. കാരണം ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടാൽ പിന്നെ വരാൻ പോകുന്നത് എന്താണെന്നറിയോ? പിന്നെ വരാൻ പോകുന്നത് ജനാധിപത്യ മതേതരത്വം എന്നൊക്കെ പറയുന്നതാണ്. അപ്പൊ ഇവിടുത്തെ ഭരണം പോയിട്ട് വേറൊരു ഭരണം വന്നു കഴിഞ്ഞാൽ ഒരു ഭരണം പോയി ഇസ്ലാമിക രാഷ്ട്രമൊന്നും ആകാൻ പോണില്ലല്ലോ. അതുകൊണ്ട് ലാത്ത പോയി മനാത്ത വന്നു എന്നൊരവസ്ഥ ഉണ്ടാവുള്ളൂ. ലാത്ത പോയി മനാത്ത വന്നു എന്ന് പറഞ്ഞാൽ രണ്ടും വിഗ്രഹമാണ്. അവിടെ വലിയ പ്രയോജനമൊന്നുമില്ല. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഇന്ത്യൻ മുസ്ലിങ്ങൾ ആലോചിക്കണം. ഇവിടെ നമുക്കറിയാം ഇന്ന് ഇന്ത്യയുടെ അവസ്ഥ അറിയോ? ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്ത് സെൻസസിൽ മുസ്ലിങ്ങൾ രണ്ടാം ഭൂരിപക്ഷം ഇന്ത്യ രാജ്യത്താണ്. ഇപ്പൊ അടുത്തിപ്പോ ഇന്ത്യൻ വിഷയം ഒറ്റയ്ക്ക് ചെയ്യാൻ പോകണമെന്നാണ് നമ്മുടെ മുസ്ലിങ്ങളെ. ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഇന്ത്യ രാജ്യത്തെ ചൂണ്ടിയിട്ടാ പറയണത്. അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി. പിന്നെ നോക്കൂ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ജമാഅത്തെ ഇസ്ലാമി ഓഫ് ഇന്ത്യ ഉണ്ടായി. ഉണ്ടായതിനു ശേഷം പിന്നെയും നാളുകൾ മുന്നോട്ട് പോയി. ഇവിടെ നെഹ്റു ഇന്ത്യ ഭരിച്ചു, ഇവർ വോട്ട് ചെയ്തില്ല, സ്കൂളിൽ പോയില്ലേ, സർട്ടിഫിക്കറ്റ് ചിന്തി കളഞ്ഞു, സർട്ടിഫിക്കറ്റ് പോകണ്ട വേണ്ടാന്ന് പറഞ്ഞു. പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഇന്ദിരാഗാന്ധി വന്നു. ഇന്ദിരാഗാന്ധി അവര് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോ ആ കാലഘട്ടത്തിൽ ഇവിടെ RSSകാരെ നിരോധിച്ചു, ജമാഅത്ത് ഇസ്ലാമിക്കാരെ നിരോധിച്ചു, ആ രണ്ടു കൂട്ടരെയും നിരോധിച്ചു, വേറെ ചില ആൾക്കാരെ നിരോധിച്ചു. ഇങ്ങനെ ഇവർ ജയിലിൽ പോയി. അങ്ങനെ ജയിലിൽ പോയതിനു ശേഷം അവിടെ ഇവർ തമ്മിൽ കണ്ടുമുട്ടി RSSകാരുമായിട്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു ഗവർണർ mujahid സമ്മേളനത്തിൽ വന്നു എന്ന പേര് പറഞ്ഞിട്ട്, ഒരു മീഡിയയിൽ ഒരു ഇന്റർവ്യൂ നടത്തുന്ന പേര് പറഞ്ഞിട്ട് പള്ളിയുടെ മെമ്പറടക്കം ഉപയോഗിച്ചുകൊണ്ട് മുനാഫിക്കാക്കാൻ ശ്രമിക്കുന്ന mujahid പ്രസ്ഥാനത്തിന്റെ ആളുകളെ മുനാഫിക്കാക്കാൻ ശ്രമിച്ച പണ്ഡിതനടക്കമുള്ളവരോട് സ്നേഹത്തോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയുടെ ഫുൾ ഹിസ്റ്ററി ഒന്ന് പറയോ? ജമാഅത്ത് ഇസ്ലാമി എന്താണ് എന്ന് പറയും? ജമാഅത്ത് ഇസ്ലാമിയുടെ നാളിതുവരെയുള്ള രാഷ്ട്രീയ നിലപാടുകൾ എന്താണെന്ന് കൃത്യമായി ഒന്ന് പറയാമോ? ജമാഅത്തെ ഇസ്ലാമി ഈ സമൂഹത്തോട് ചെയ്ത കൊടും വഞ്ചനകൾ എന്തൊക്കെയായിരുന്നു എന്നൊന്ന് വിശദീകരിക്കാവോ? നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ചോദിച്ചോ, ഞങ്ങൾ വന്ന് നിന്ന് തരാം. ഞങ്ങളിങ്ങനെ ഓരോ തെളിവുകളും എടുത്ത് വായിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഓരോ തെളിവും എടുത്തിങ്ങനെ വായിച്ചു തരാം. എല്ലാ രംഗത്തും ചെറിയ കാര്യമൊന്നുമല്ല, വലിയ വലിയ കാര്യങ്ങൾ. ഈ രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന വഴി ഉണ്ടായ പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ മുസ്ലിം ഉമ്മത്ത് അതുവഴി നേരിടേണ്ടി വന്ന പ്രതിസന്ധികളുടെ അതിന്റെ വലിയൊരു ലിസ്റ്റ് തന്നെ വേണമെങ്കിൽ നമുക്ക് അവതരിപ്പിച്ചു തരാൻ കഴിയും. അത് ആ സംഘടനയോട് ദേഷ്യമുള്ളതൊന്നുമല്ല, അവരുടെ നിലപാടുകളെ സംബന്ധിച്ചിടത്തോളം അത്രയും മോശമായ നിലപാടുകളായിരുന്നു. എന്ന് മാത്രമല്ല, ഇന്ന് മോഡി ഇന്ത്യ രാജ്യത്ത് ഭരിക്കുന്നുവെങ്കിൽ ആ മോഡി ഇന്ത്യയുടെ അധികാര സിരാകേന്ദ്രങ്ങളിലേക്ക് എത്തിയതിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കൃത്യമായ ഇടപെടലുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കൂ?
നിങ്ങൾ നിഷേധിക്കുമോ? ഇത് വെറുതെ ഒരു ചോദ്യം ചോദിച്ചു പോവല്ല. നേരെ മറിച്ച് നിങ്ങൾ നിഷേധിക്കൂ, ഇന്ത്യയിൽ ഇന്ന് ഈ ഫാഷിസം അധികാരത്തിലേറിയതിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി കൃത്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിഷേധിക്കോ? ഇല്ലേ? നിഷേധിക്കാൻ കഴിയില്ലേ? കാരണം എന്താണെന്നറിയോ? ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നവർ വോട്ട് ചെയ്തിട്ടില്ല, ഇലക്ഷനിൽ പങ്കെടുത്തിട്ടില്ല, ഇവർ രാഷ്ട്രീയ ഇടപെടൽ നടത്തിയിട്ടില്ല, ഇവിടുത്തെ രാഷ്ട്രീയവുമായി സഹകരിക്കാൻ പാടില്ല എന്ന നിലപാട് അവർക്കുണ്ടായിരുന്നത്. സ്കൂള് പോലും കലാലയം പോലും കോടതി പോലും ഉപയോഗിക്കാൻ പാടില്ല എന്ന നിലപാടുണ്ടായിരുന്നത്. പക്ഷെ അടിയന്തരാവസ്ഥ കാലത്ത് ഇവർ ജയിലിൽ പോയി. ജയിലിൽ പോയപ്പോൾ RSSകാരുമായി ഇവർ കണ്ടുമുട്ടി. ഇവർ ജയിലിൽ വെച്ച് രഹസ്യ അജണ്ട ഉണ്ടാക്കി RSSകാരുമായി. എന്നിട്ട് പറഞ്ഞു, നമ്മൾ ഒന്നിച്ചു നിൽക്കും, ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പോ ഞങ്ങൾ നിങ്ങളോടൊപ്പം നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കും എന്ന് തീരുമാനിച്ചു. അങ്ങനെ അടിയന്തരാവസ്ഥ പിൻവലിച്ചു, ഇലക്ഷൻ വന്നു. ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചു, ഇനി ഞങ്ങൾ വോട്ട് ചെയ്യും, അതുവരെ ചെയ്യില്ല എന്ന് തീരുമാനിച്ചാൽ വോട്ട് ചെയ്യും. വോട്ട് ചെയ്യും എന്ന് തീരുമാനിച്ചപ്പോ അവരാദ്യമായി നേരെ പോളിംഗ് ബൂത്തിൽ പോയിട്ട് വോട്ട് ചെയ്തത് ജനതാ പാർട്ടിക്കാണ്. ജനതാ പാർട്ടിക്കാ വോട്ട് ചെയ്തത്. ജനതാ പാർട്ടിയെ വോട്ട് ചെയ്ത് ഇന്ദിരാഗാന്ധിക്കെതിരെ, ആ കോൺഗ്രസിനെതിരെ ജനതാ പാർട്ടിയെ വിജയിപ്പിച്ചു കൊണ്ടുവന്നു. ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ ജനസംഘമടക്കമുള്ള ഒരു കൂട്ടായ്മയാണ്. ഈ ജനസംഘം അടക്കമുള്ള പാർട്ടി ജനതാ പാർട്ടി ജയിച്ചു. ആ ജനതാ പാർട്ടിയെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആ ഒരു ഭരണ സംവിധാനത്തിലാണ് ആദ്യമായി വാജ്പേയി ഇന്ത്യയുടെ അധികാരത്തിലേക്ക് എത്തുന്നത്, ലാൽ കൃഷ്ണ അദ്വാനി അധികാരത്തിലേക്ക് എത്തുന്നത്. ആരാ ലാൽ കൃഷ്ണ അദ്വാനി? അദ്വാനിയുടെ പ്രസക്തി പോയത് ഇപ്പോഴാണ്. 90കളിൽ ലാൽ കൃഷ്ണ അദ്വാനി ആരാണെന്ന് കൃത്യമായി തെളിയിച്ചു. കേരളം മുഴുവൻ രഥമുരുട്ടിയിട്ട് ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തല്ലിത്തകർക്കുവാൻ കർസേവകരെ രൂപപ്പെടുത്തിയ ലാൽ കൃഷ്ണ അദ്വാനിക്കും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഈ പറയുന്ന BJP മുഖമായ അതിന്റെ താമരയായി തന്നെ പഠിപ്പിക്കപ്പെടുന്ന വാജ്പേയിക്കും അധികാരത്തിന്റെ സോപാനങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി വോട്ട് ചെയ്തു കൊടുത്ത ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. ആദ്യമായി എങ്ങനെയാണ് ഇന്ത്യൻ ഫാഷിസ്റ്റ് ലോബി പാർലമെന്റ് കാണുന്നത്? ഇവർ വോട്ട് ചെയ്ത് കയറ്റിട്ട് അവിടുന്നാണ് പിന്നെ അടിയടി അടിയായി അവരിങ്ങനെ മെല്ലെ മെല്ലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അടവും കളിയും കഴിച്ച് കണ്ട് മനസ്സിലാക്കിയിട്ട് മെല്ലെ മെല്ലെ ഫാഷിസ്റ്റുകൾ മാറി മറിഞ്ഞ് കോൺഗ്രസിനെതിരെ BJP അധികാര കേന്ദ്രങ്ങളിലേക്ക് വന്ന് ഇന്ന് മെല്ലെ മെല്ലെ വളർന്നു വലുതായിട്ട് മോദി വരെ ഈ അധികാര ആ ഒരു കണ്ടിന്യൂഷൻ. അങ്ങനെ അതുവരെ ഈ പറയുന്ന പാർട്ടി ഈ RSSകാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ അവർക്ക് ഒരു നിലനിൽപ്പുണ്ടായിട്ടില്ല. ഗാന്ധിയെ കൊന്നവരെന്നുള്ള ഏറ്റവും വലിയ പേരുദോഷം കേട്ടിട്ട് സമൂഹത്തിന്റെ മൂലയിൽ കിടന്ന മനുഷ്യന്മാരെ വോട്ട് ചെയ്തിട്ട് ജയിലിൽ പോയിട്ട് അവിടുന്ന് ഗൂഢാലോചന നടത്തിയിട്ട് വോട്ട് ചെയ്തിട്ട് അധികാരത്തിലേറിയ ഏറ്റിയ ആളുകളാണ് Mujahid പ്രസ്ഥാനത്തിനോട് രാഷ്ട്രീയം പഠിപ്പിക്കാൻ വരുന്നത്.
ഇനി പോട്ടെ, സംഗതി കഴിഞ്ഞു. ഇവിടെ ജമാഅത്ത് മെമ്പറുകൾ വളരെയധികം പ്രക്ഷുബ്ധമായ രൂപത്തിൽ അവതരിപ്പിക്കപ്പെട്ടു. ജമാഅത്ത് മെമ്പറുകൾ പല മെമ്പറുകളും Mujahid സമ്മേളനത്തിലെ ആ സമയത്ത് നടക്കുന്ന ഖുതുബകൾ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് പലതും. നമ്മുടെ ഇവിടുള്ള നേരത്തെ മുൻ പാളയം ഇമാമായിരുന്ന അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം ആ സമയത്ത് പ്രകമ്പനം സൃഷ്ടിച്ചു. ആ പ്രസംഗം മാത്രമല്ല, കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ പല മെമ്പറുകളിലും Mujahid പ്രസ്ഥാനത്തെ ഒറ്റുകാർ എന്നാണ് സൂചിപ്പിച്ചത്. ഒറ്റുകാർ, തംബ്നെയിലുകൾ പോലും കൊടുത്ത മുജാഹിദുകളെ ഒറ്റുകാർ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആരാണ് ഈ പറയുന്നത്? RSSകാരുമായുള്ള ബന്ധങ്ങൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ ബന്ധം, ഊഷ്മളമായ ബന്ധത്തിന്റെ തെളിവുകൾ എത്ര നിങ്ങൾക്ക് വേണ്ടത്? എത്രത്തോളം അവര് പഞ്ചായത്ത് ഇലക്ഷനിൽ പങ്കെടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ട് ഇവിടെ ഒരു പാർട്ടി ഉണ്ടാക്കിയല്ലോ, വെൽഫെയർ പാർട്ടിക്ക് മുമ്പ് ഒരു പാർട്ടി ഉണ്ടായിരുന്നു ഇവിടെ. അവര് കേരളത്തിന്റെ പഞ്ചായത്തുകളിൽ ഓരോ ഓരോ പഞ്ചായത്തിലും കൊണ്ടുപോയി സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോൾ മുരത്ത RSSകാരെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയ തെളിവുകളില്ലേ? ഇല്ല എന്ന് പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒത്താശയിൽ കേരളത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ RSSകാരെ എന്തെടുത്തു? ഇവിടെ സ്ഥാനാർത്ഥികളാക്കി എന്ന് ഞാൻ പറയുന്നത് ഒരു ബാനറിന്റെ കീഴിൽ ഉത്തരവാദിത്തത്തോട് കൂടിയാണ്. ഇല്ല എന്ന് പറയും, ഞാൻ പഠിപ്പിച്ചു തരും, കാണിച്ചു തരും. RSSകാരെ സ്ഥാനാർത്ഥിയാക്കി ഏതെങ്കിലും ഒരാൾ ഇവിടെ ഉണ്ടോ? നമ്മളാരെങ്കിലും ചെയ്യുമോ? അത് ചെയ്യോ? ഇനി അതൊക്കെ പോട്ടെ, അതും കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞു Mujahid സമ്മേളനവും കഴിഞ്ഞു. Mujahid സമ്മേളനവും കഴിഞ്ഞിട്ട് ഇപ്പോ ഈ ഘട്ടത്തിൽ ഇതൊക്കെ കഴിഞ്ഞ് ഏതാനും ആഴ്ചകൾ, ഈ ആഴ്ചകളായി നമ്മൾ കാണുകയാണെന്ന് RSSകാരുമായി ജമാഅത്തെ ഇസ്ലാമി രഹസ്യ യോഗം നടത്തി ഇന്ത്യ രാജ്യത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആഴ്ചകളായി ദിവസങ്ങളായിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്ത് അടച്ചിട്ട മുറിയിൽ RSSകാരൻ ജമാഅത്തെ ഇസ്ലാമി ഇത്ര ചർച്ച നടത്താൻ ഈ ഉമ്മത്തിനെ കുറിച്ച്? ഈ ഉമ്മത്തിന്റെ കാര്യത്തിൽ അത്രമാത്രം ഇടപെടാൻ കഴിയുന്ന ഒരു വലിയ ശക്തിയാണോ ഈ കേരളത്തിന്റെ മണ്ണിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ? അല്ല, അല്ല എന്നുള്ളത് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ തെളിയിച്ചതാണ് ഇവര്. ഒരു പഞ്ചായത്തിൽ ഇവരുടെ വോട്ട് അന്നത്തെ ആ മുദ്രാവാക്യം എന്ന് പറയും, മാറ്റത്തിനൊരു വോട്ട് എന്നാണ്. മാറ്റത്തിന്റെ ഒരു വോട്ട്, മാറ്റത്തിന്റെ ഒരു വോട്ട്, മാറ്റത്തിന്റെ ഒരു വോട്ട് എന്നാ ആ സമയത്ത് മുദ്രാവാക്യം വിളിച്ചത്. അങ്ങനെ ഒരു പഞ്ചായത്തിൽ ഒരു സ്ഥാനാർത്ഥി നിർത്തി. അക്ഷരാർത്ഥത്തിൽ ആ പഞ്ചായത്തിലെ വോട്ടെണ്ണിയപ്പോ ഒരു വോട്ട്, മാറ്റത്തിന് ഒരു വോട്ട്, പറഞ്ഞ രണ്ടാമത്തെ വോട്ടില്ല. ഞാൻ തമാശക്ക് പറയില്ല, എവിഡൻസ് ഉള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ പറയും അങ്ങനെയല്ല മൗലവി വെടിപൊട്ടിച്ചാണെന്ന് പറയും. ഒരു വോട്ട്. ആ സ്ഥാനാർത്ഥിയുടെ അവസ്ഥ അറിയോ? സ്ഥാനാർത്ഥി വൈകുന്നേരമായിട്ട് വീട്ടിലേക്ക് വരുന്നില്ല. അത് ഞാൻ തമാശക്ക് രസത്തിന് പറയട്ടോ. മൂപ്പര് വരുന്നില്ല, വീട്ടിലേക്ക് വരുന്നില്ല.
അങ്ങനെ എല്ലാവരും ഉറങ്ങി കഴിഞ്ഞ് പാതിരാത്രിയായപ്പോ മൂപ്പരിങ്ങനെ വരികയാണ്. വന്നിങ്ങനെ ടക് ടക് തട്ടുകയാണ്. പതുക്കെ വന്നിട്ട് വൈഫ് വന്നിട്ടിങ്ങനെ വാതിലങ്ങോട്ട് തുറന്നു. അപ്പൊ ഇയാളൊന്നും മിണ്ടണില്ലേ. അപ്പൊ സംഭവം എന്ന് വെച്ചാല് വൈഫ് ഇങ്ങനെ ഒരു കൈ കൊണ്ടാ തുറന്നത്. ഇയാളിങ്ങനെ സൂക്ഷിച്ചു നോക്കുമ്പോ ഇവിടുന്ന് ഇവിടെ തോളത്തൂടെ ചൂലായി കാണണേ, ചൂലും കൊണ്ടാ വന്ന് നിൽക്കണേ. ആര്? വൈഫേ. അതെടുത്തിട്ട് ചോദിച്ചു, മര്യാദക്ക് സത്യം പറഞ്ഞു, നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്തത്? നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്തത്? സത്യം പറഞ്ഞു അത് വൈഫേ. കാരണം വെച്ചാല് തന്റെ കെട്ടിയോൻ അവിടെ സ്ഥാനാർത്ഥിയായ സ്ഥിതിക്ക് ഈ സ്ത്രീ ഒരു അവല് സുബൈക്ക് എഴുന്നേറ്റ് കുളിച്ചൊക്കെ വൃത്തിയായിട്ട് പോയിട്ട് നേരെ പോയിട്ട് ആദ്യം തന്നെ എൻ്റെ കെട്ടിയോൻ്റെ ഒരു വോട്ട് നമ്മൾ വോട്ട് ചെയ്തിട്ടുണ്ട്. ആ വോട്ട് അവിടെ ഉണ്ടാവും, ഒരൊറ്റ വോട്ട്. ഈ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിരുന്നെങ്കിൽ, സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തെങ്കിൽ രണ്ട് വോട്ട് കാണണ്ട. ഞാനിത് എന്തിനാ സൂചിപ്പിച്ചത്? പരിഹസിക്കാൻ വേണ്ടിയല്ല, ഇത് റിയാലിറ്റിയാണ്, യാഥാർത്ഥ്യമാണ്. ഈ കേരളത്തിന്റെ മണ്ണിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സ്വാധീനം എന്ത് എന്നുള്ളത് ആ പഞ്ചായത്ത് ഇലക്ഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുവെങ്കിൽ അത്രമാത്രം ഈ കേരളത്തിന്റെ മുസ്ലിം സമൂഹത്തിന്റെ നേതൃടങ്ങളിൽ അത്ര വിലയില്ലാത്ത ജമാഅത്തെ ഇസ്ലാമിക്കാരുമായി എന്തിനാണ് RSSകാരൻ അടച്ച മുറിയിൽ കൊണ്ടുപോയിട്ട് രഹസ്യമായി മീറ്റിംഗ് നടത്തേണ്ടത്? ഏതെങ്കിലും മീഡിയ ഇപ്പൊ ഇന്റർവ്യൂ കൊടുത്ത് വലിയ വിവാദാക്കിയ ആളുകളാണ്, ഒറ്റുകാരെന്ന് സമുദായത്തെ വിളിച്ച ആൾക്കാരാണ്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ നമ്മുടെ തങ്ങളുണ്ടല്ലോ, VT തങ്ങൾ, നിങ്ങൾ യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്യൂ VT തങ്ങളുടെ, ഇപ്പൊ കിട്ടും നിങ്ങൾക്ക്. കഴിഞ്ഞ വെള്ളിയാഴ്ച VT തങ്ങൾ നടത്തിയ ഖുതുബ എന്താ? അത് ചെയ്യണം പോലും, അത് വേണ്ടി വരും പോലും, അത് ആവശ്യമാണ് പോലും. അതിനായത്തോതി തെളിയിക്കുന്ന രൂപത്തിലല്ല VT തങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഖുതുബ പറഞ്ഞത്. ഈ നിങ്ങളാണോ ഞങ്ങളോട് ഒറ്റുകാരെന്ന് പറഞ്ഞ പ്രസ്ഥാനത്തെ? ഞാൻ വളരെ കുറച്ചാ പറയട്ടെ, ഇങ്ങനൊന്നും അല്ല ഇതിന് മറുപടി പറയുകയാണെങ്കിൽ അല്ല പിന്നെ കൃത്യമായി നല്ല കനത്തിലാ തരേണ്ടത്. പക്ഷെ ഞാന് ഈ പൊതുസമൂഹത്തിന്റെ നിലവിലെ സാഹചര്യങ്ങളെന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പറയാത്തതാണ്, അങ്ങനെ അങ്ങോട്ട് പറയാത്തതാണ്. പറയാൻ ഇഷ്ടം പോലുണ്ട്. അത് മുകളിൽ ഇങ്ങനെ പൊളിച്ചാൽ ആ മുകൾ മുതൽ അടിത്തറ വരെ മാന്താനുള്ള സംഗതികളുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ ക്ഷണിച്ചോ, ഞാൻ വന്നിട്ട് പറയാം എന്നെ കൊണ്ടാവുന്നത്. ഞാൻ മാത്രമല്ല, ഒരുപാട് പണ്ഡിതന്മാർ ഇവിടെ ഉണ്ട് വിശദീകരിക്കാൻ ഈ വിഷയം, പഠിച്ച ആളുകൾ, തെളിവുകൾ കയ്യിലുള്ള ആളുകൾ. എന്നിട്ട് മിമ്പറിൽ കയറിയിട്ട് mujahid പ്രസ്ഥാനത്തെ ഒറ്റുകാരെന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ RSSകാരുമായി രഹസ്യ ചർച്ച ജമാഅത്ത് നേതാക്കൾ നടത്തിയിട്ട് RSSന്റെ മുരത്ത നേതാക്കന്മാരുമായി, മുസ്ലിങ്ങളെ കൊല്ലണമെന്ന് പറയുന്ന നേതാക്കന്മാരുമായി ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാർ പോയിട്ട് രഹസ്യ ചർച്ച നടത്തിയിട്ട് നിങ്ങൾ പറഞ്ഞു ഒറ്റുകാരാണ്, നിങ്ങൾ പ്രസംഗിക്കോ?
ഈ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കോ? അല്ല, നിങ്ങളും RSSകാരും തമ്മിൽ എന്താണ്? നിങ്ങൾ ഒരിക്കൽ നടത്തിയ രഹസ്യ ആ സംസാരത്തിന്റെ ഭാഗമായി കൊണ്ടാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഈ ഫാസിസ്റ്റുകൾ അധികാരത്തിലേക്ക് കയറി വന്ന ആ മുന്നണി ഉണ്ടല്ലോ, ആ മുന്നണി രൂപപ്പെട്ട് അവിടെ അണ്ണാരക്കുഞ്ഞനും തന്നാലായത് എന്ന രൂപത്തിൽ ജമാഅത്തുകാർ അന്ന് അവരുടേതായ സംഭാവന ചെയ്തിട്ടുണ്ട്. ഫാസിസ്റ്റുകളെ ഇന്ത്യൻ അധികാരത്തിലേക്ക്, ഈ അധികാര കസേരയിലേക്ക് എത്തിക്കാൻ വേണ്ടി. അന്ന് മതേതരത്വ ജനാധിപത്യം മോശമാണെന്നും അതുപോലെ തന്നെ അത് കുഫ്രാണ് എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഈ ദ്രോഹം മുസ്ലിം ഉമ്മത്തിനോട് ജമാഅത്തെ ഇസ്ലാമി ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് കഴിഞ്ഞിട്ട് ഇന്ന് ഏത് BBC ഇവിടെ ഓരോ ഡോക്യുമെന്ററി പുറത്തുവിടുകയാണ്. ഈ കാലത്ത് ഗുജറാത്തിന്റെ മണ്ണിൽ ആയിരക്കണക്കിന് മുസ്ലിം ഉമ്മത്തിനെ കൊന്നൊടുക്കിയ ആളുകളുടെ ചരിത്രവും വർത്തമാനവും ഒക്കെ വിശദീകരിച്ചുകൊണ്ട് BBC, അവർക്ക് പല ഉദ്ദേശമുണ്ട്, അത് വേറെയാണ്. പക്ഷേ ഇന്ത്യൻ ജനതയ്ക്കറിയാവുന്ന സത്യമാണെങ്കിലും അത് ലോകതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മീഡിയ പോലും ലോകത്തോട് വിളിച്ചു പറയുന്നു. എന്ത്? ഈ 3000-ലധികം വരുന്ന മുസ്ലിം ഉമ്മത്തിനെ ഇന്ത്യ രാജ്യത്ത് കൊന്നൊടുക്കിയ നരാധമന്മാർ ഇന്ത്യയുടെ അധികാര സിരാകേന്ദ്രങ്ങളിലേക്ക് എത്തിയ കാലമാണിത് എന്ന് വിദേശ മാധ്യമങ്ങൾ പോലും ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ബാബരി മസ്ജിദിന് പുറമെ മറ്റു പള്ളികൾ ഇന്ന് മുസ്ലിം ഉമ്മത്തിനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അതേ മുസ്ലിം ഉമ്മത്തിനെ കൊന്നൊടുക്കുവാൻ വേണ്ടിയിട്ട് വംശഹത്യ നടത്തണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഇന്നും ആസാമിന്റെ മണ്ണിൽ ആയിരക്കണക്കിന് മുസ്ലിം ഉമ്മത്തിനെ കുടിയിറക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഈ RSSകാരൻ തമ്മിൽ എന്ത് രഹസ്യ ചർച്ച നടത്താനുള്ളത്? നിങ്ങൾ എന്താ പറയുന്നത്? ഈ മുസ്ലിം ഉമ്മത്തിനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ ദൗത്യം RSSകാരുമായി ചർച്ച നടത്താൻ നിങ്ങൾ ആരാ ഏൽപ്പിച്ചത്? ഇത് നടത്തിയിട്ട് എന്തുകൊണ്ട് പിന്നെ ഈ പള്ളി മെമ്പറിൽ നിന്ന് ഒറ്റുകാരെന്ന് പറയില്ല? ഒറ്റുകാരെന്നല്ല പിന്നെ പറയണത്. ഞാൻ പറഞ്ഞല്ലോ, VT തങ്ങളുടെ കഴിഞ്ഞ ഖുതുബ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കേൾക്കാം എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ ഇത് വലിയ മഹത്തരമായ ദീനി പ്രവർത്തനമായിട്ടാണ് പറയുന്നത്. അപ്പോ ഇതൊക്കെ കൃത്യമായി ഒന്ന് പഠിക്കണം, മനസ്സിലാക്കണം. Mujahid പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നാളിതുവരെ Mujahid പ്രസ്ഥാനം ഈ രാജ്യവിരുദ്ധമായ, രാഷ്ട്രവിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ നിലപാട് സ്വീകരിക്കുമ്പോ യൂസുഫ് നബിയുടെ നിലപാട് സ്വീകരിക്കണമെന്ന് സമുദായത്തെ പഠിപ്പിച്ച് ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ എന്ന ആയത്തോതി ഹാക്കിമിയ്യത്ത് എന്ത് എന്ന് കൃത്യമായി വിശദീകരിച്ചു കൊടുത്ത യൂസുഫ് നബി ഹുക്മു എന്ത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ഇതാ യുവത്വമായ കാലഘട്ടത്തിൽ തന്നെ ഹുക്മ ഹാക്കിമിയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നന്നായി സമഗ്രമായി മഹാനായ യൂസുഫ് നബിക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാടുകൾ വഹീന്റെ അടിസ്ഥാനത്തിലുള്ള നിലപാടാണ് എന്ന് മനസ്സിലാക്കി ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ പ്രവർത്തിക്കണമെന്ന് സമൂഹത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തി ആ സലഫുകളുടെ വഴി സ്വീകരിച്ചു പോകുന്നവരാ മുജാഹിദുകൾ. ഇന്ന് വരെ മുജാഹിദുകൾ ഒറ്റുകാരായിട്ടില്ല.
ഒറ്റുകാരായിട്ടില്ല. പിന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ ചരിത്രം ലോകാടിസ്ഥാനത്തിൽ പറയേണ്ടി വരുമ്പോൾ ചിലത് പറയേണ്ടി വരും. അത് തെളിവുകൾ വെച്ച് സംസാരിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് അത് കാണിച്ചിങ്ങനെ ചില സംഗതികൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി കാണിച്ചിങ്ങനെ പ്രസംഗിച്ചു പോകണ്ടാണ്. ചിലപ്പോൾ ഒറ്റ വാക്കിൽ ചിലപ്പോൾ മനസ്സിലായിക്കണമെന്നില്ല. RSSകാർക്ക് ജമാഅത്തുകാർ വോട്ട് ചെയ്തൊരു കാലമുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് പുതിയ സോളിഡാരിറ്റിക്കാർക്ക് മനസ്സിലായിക്കണമെന്നില്ല. അതിനു വേണ്ടിയിട്ട് അവർ ലേഖനം എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പുതിയ സോളിഡാരിറ്റിക്കാരനും വെൽഫെയർ പാർട്ടിക്കാരനും അത് മനസ്സിലായിക്കണമെന്നില്ല. അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരേണ്ടി വരും ചിലപ്പോ. അത് വേറെയാണ് വിഷയം. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നമ്മുടെ വിമർശകരാണെങ്കിൽ അവരോട് പറയാനുള്ളത്, നിങ്ങൾ മാന്യമായി വിമർശിച്ചോളൂ, ഉള്ളത് പറഞ്ഞോളൂ. ഞങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മയുണ്ടോ, കുറവുകളുണ്ടോ, നിങ്ങൾ തുറന്നു കാണിച്ചോ, ഞങ്ങൾക്ക് വിഷയമൊന്നുമില്ല. ഞങ്ങൾക്ക് തിരുത്തേണ്ടതാണെങ്കിൽ നിങ്ങൾ തിരുത്തും, ഉൾക്കൊള്ളേണ്ടതാണെങ്കിൽ ഉൾക്കൊള്ളും. പക്ഷേ വളരെ ഒരു അവസരം കിട്ടി എന്ന് കാണുമ്പോൾ അത് മോശമായി അവതരിപ്പിച്ച് Mujahid പ്രസ്ഥാനം സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് ഒരു ഷറുണ്ടായില്ലേ? നിങ്ങളെല്ലാം കൂടെ ഇളകിയതുകൊണ്ടെന്നാ ഉണ്ടായത്. ഇന്നും Mujahid പ്രസ്ഥാനം നടത്തിയ സമ്മേളനത്തിന്റെ അലയൊലികൾ സമൂഹത്തിൽ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുകയാണ്. Mujahid അത് കഴിഞ്ഞ് തുടങ്ങാൻ പോയില്ല. ഇന്ന് നോക്കിക്കോ, കേരളത്തിൽ എത്ര സ്ഥലത്ത് ഈ തൗഹീദി പ്രസംഗം നടത്തുന്ന ലിസ്റ്റ് എടുത്ത് നോക്ക്. Mujahid തുടങ്ങിയിട്ടില്ല. Mujahid പ്രസ്ഥാനം അതിനുശേഷവും സമ്മേളനത്തിന് ശേഷവും അതിന്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് സമൂഹത്തിന്റെ മുന്നിൽ വിശുദ്ധ ദീനിന്റെ ഉജ്ജ്വലമായ പ്രൗഢമായ തൗഹീദിന്റെ വചനങ്ങൾ അള്ളാഹുവിന്റെ ആയത്ത് ഓതിക്കൊടുത്തുകൊണ്ട് തന്നെ പഠിപ്പിക്കുകയാണ്.